നാല് കിലോമീറ്റർ ആ പ്രദേശം പോയി നോക്കിയാൽ ഒരു മൂന്ന് നാല് കിലോമീറ്റർ ഏരിയ, ശരിക്കു പറഞ്ഞാൽ ഇരുപത് കിലോമീറ്റർ ചുറ്റളവ് ഇപ്പോൾ പട്ടാളത്തിന്റെ കയ്യിലാണ്. അവിടെ ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ, അതിൽ നിന്ന് നാല് കിലോമീറ്റർ പ്രദേശം ഇപ്പോൾ സ്ഥല സ്ഥിതി എന്താണ്? നമ്മളവിടെ പോയി നോക്കിയാൽ, നേരത്തെ അവിടെ പോയിരിക്കുന്ന ആളുകൾ ഇപ്പൊ പോയി നോക്കിയാൽ അവിടെ പച്ച പിടിച്ചു നിൽക്കുന്ന ഒരു ചെടിയില്ല, ഒരു മരം ഇല്ല, ഒരു വീടില്ല, ഒരു കുടിലില്ല, ഒന്നുമില്ല. രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരം ആ സമചതുരത്തിൽ ആ സ്ഥലങ്ങളൊക്കെ എങ്ങനെയാണ് നിൽക്കുന്നത്? അവിടെ ഇപ്പോൾ നേരത്തെ എന്തായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്? ഇപ്പൊ പോയാൽ അവിടെ കാണുന്നത് എന്താണ്? ഇപ്പൊ കാണുന്നത് ഉരുളൻ കല്ല്. ഈ പ്രദേശത്തെ ആകെ കല്ല് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നിപ്പോകുന്ന അവസ്ഥ. നമ്മുടെ ആധുനിക മെഷീനറി ഉപയോഗിച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂർ പൊട്ടിച്ചാൽ അങ്ങനത്തെ കല്ല് പൊട്ടൂല. ഒരൊറ്റ മിനിറ്റ് കൊണ്ട് ആ പാറക്കല്ലുകൾ പൊട്ടിയിട്ട് നാലഞ്ച് കഷ്ണമായിട്ട് പിളർന്നു നിൽക്കുന്ന കാഴ്ച ഇങ്ങനെ കണ്ടാൽ പടച്ചോൻ, ഇതെന്തൊരു അത്ഭുതമാണ്, ഇതെന്തൊരു അത്ഭുതമാണ്. പന്ത്രണ്ട് അംഗങ്ങളുള്ള ഒരു കുടുംബം, ആ കുടുംബത്തിലെ ഒരു പെൺകുട്ടിയെ കുറച്ച് ദൂരേക്ക് കല്യാണം കഴിച്ചിട്ടുണ്ട്. ഈ അപകട വാർത്ത അറിഞ്ഞിട്ട് ആ പെണ്ണ് അതിന്റെ ചെറിയ കുട്ടിയെയും എടുത്തുകൊണ്ട് അപകട സ്ഥലം കാണാൻ വേണ്ടി വരികയാണ്. പന്ത്രണ്ടംഗ കുടുംബം രണ്ട് പാടികളിലായി, രണ്ട് വീടുകളിലായി അടുത്തടുത്ത് താമസിക്കാം. ആ പെണ്ണ് വന്നു നോക്കുമ്പോൾ അവരെ രണ്ട് വീടുമില്ല, അയൽപക്കത്തെ വീടുമില്ല, അവരെ പള്ളിയില്ല, അവരെ മദ്രസയില്ല, അവരെ സ്കൂള് കാണാനില്ല, അവർ താമസിച്ച വീട് എവിടെയാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധം അവരെ കുടുംബത്തിലെ പന്ത്രണ്ട് ആളുകളും ഇല്ല. ഇനി ആ പെണ്ണിനെ സമാധാനിപ്പിക്കാൻ ആരുടെ കയ്യിലാണ് വാക്കുള്ളത്? ആരുടെ കയ്യിലാണ് സമാധാന വാക്കുള്ളത്? എന്ത് പറഞ്ഞിട്ടാണ് ആ മോളെ നമ്മൾ സമാധാനിപ്പിക്കുക? എന്നാ പിന്നെ അതാണോ അവിടുത്തെ ഏറ്റവും ഗൗരവമുള്ളത്? അത് ഏറ്റവും ചെറുതാണ് ഈ പറഞ്ഞത്. ഇരുപത്തിമൂന്ന് അംഗങ്ങളുള്ള കുടുംബം, ആ കുടുംബത്തിൽ നിന്ന് ഇരുപതാളെയും കാണാതായിട്ട് മൂന്നാളുകൾ ബാക്കി വന്നപ്പോൾ ഊര മുറിഞ്ഞു നിൽക്കുന്ന ഒരാൾ, കാല് പൊട്ടിയിട്ട് വേറെ ഒരാൾ, സംസാരശേഷി നഷ്ടപ്പെട്ടുകൊണ്ട് ജീവവും അല്ല ശവവും അല്ലാത്ത രീതിയിൽ മറ്റൊരാൾ. എന്ത് പറഞ്ഞുകൊണ്ടാണ് ഇവരെ ആശ്വസിപ്പിക്കേണ്ടത്?
ഇതൊക്കെ നമ്മുടെ മുമ്പിലെ കാഴ്ചയാണ്. ഒറ്റ മിനിറ്റ് കൊണ്ട് പള്ളിയിലെ മുഅദ്ദിനും ഇമാമും ഇശാ നിസ്കരിച്ചു. മുഅദ്ദിന്റെ വീട് കുറച്ചകലെ, രണ്ട് കിലോമീറ്റർ അപ്പുറത്ത്. അദ്ദേഹം വീട്ടിൽ ഉറങ്ങാൻ പോയി. ഇമാമ് പള്ളിയിൽ ഉറങ്ങാൻ തീരുമാനിച്ചു. അയാൾ സാധാരണ അവിടെ ഉറങ്ങും. സുബൈക്ക് പള്ളിയിലേക്ക് വരാൻ വേണ്ടി അദ്ദേഹം പുറപ്പെട്ടു. അബ്ദുൾ റസാഖ് മൗലവി അബ്ദുൾ റസാഖ് മുസ്ലിയാർ പുറപ്പെട്ടു വരുമ്പോൾ വഴിയിലാകെ കോലാഹലം. അദ്ദേഹം തന്റെ സഹപ്രവർത്തകനായ ഉസ്താദിനെ വിളിച്ചു, ഫോൺ കിട്ടുന്നില്ല. അദ്ദേഹത്തെ പിന്നെ ഡെഡ് ബോഡി കിട്ടുന്നത് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് മണ്ണിനടിയിൽ നിന്നല്ലേ. ഈ രാത്രി ഉറങ്ങാൻ കിടന്നിരിക്കുന്ന ആളുകൾക്ക് രാവിലെ ആയാൽ എന്തൊക്കെ സ്വപ്നങ്ങളുണ്ട് അവർക്ക്, എന്തൊക്കെ പ്ലാനുകളും പദ്ധതികളുമുണ്ട്. ഈ പ്രകൃതിക്കും ഈ സംഗതിക്കുമൊക്കെ എപ്പോഴാണ് ഒരു മാറ്റം വരുന്നത്? വിമാനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന പൈലറ്റിന്റെ മനസ്സെപ്പോഴാണ് മാറുക? കരയിൽ വന്ന് ഭൂമിയെ ഒരു ഉമ്മ വെച്ച് തിരിച്ചു പോകാൻ വരുന്ന ഈ തിരമാലക്ക് എപ്പോഴാണ് മാറ്റം വരുന്നത്? ഒരുപാട് കാലമായി താടിയും മുടിയും നന്നാക്കി തരുന്ന ബാർബറുടെ മുമ്പിൽ സുഖമായിട്ട് ഇരുന്നു കൊടുത്ത നമ്മൾ എപ്പോഴാണ് കത്തിയും പിടിച്ചു നിൽക്കുന്ന ഈ ചങ്ങാതിയുടെ മനസ്സ് മാറുക? ഏതാണ് ഇവിടെ മാറ്റം സംഭവിക്കാത്തത്? മാറ്റങ്ങൾ നമുക്ക് അനുകൂലമായി കിട്ടണം. മാറ്റങ്ങൾ സംഭവിക്കും, അത് തടുത്തു നിർത്താൻ കഴിയില്ല. പക്ഷെ മാറ്റങ്ങൾ എല്ലാവർക്കും എന്തായിട്ട് വരണം? ഹൈറായിട്ട് വരണം. തൃശ്ശൂർക്കാരനുണ്ടായിരുന്നു ആർ കെ അബ്ദുറഹ്മാൻ ഹാജി, മരിച്ചുപോയി, അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഉസ്താദെ, ഞാൻ കുവൈത്തിൽ ഒരുപാട് പണം കടത്തിൽപ്പെട്ടിട്ട് ജീവിതകാലം മുഴുവനും രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് വിഷമിച്ച് നിൽക്കുമ്പോഴാണ് സദ്ദാം കുവൈത്ത് പിടിച്ചിട്ട് കുവൈത്ത് വാറുണ്ടായത്. അതെനിക്ക് വല്ലാത്ത അനുഗ്രഹമായി. എല്ലാവർക്കും യുദ്ധം കെടുതി വന്നപ്പോ അയാൾക്ക് വലിയ അനുഗ്രഹം. അപ്പൊ എന്താ, എന്റെ ഹോട്ടലിന്റെ പരിസരത്തുള്ള യമനിക്കാരായ ആളുകളുടെ ഹോട്ടൽ അതൊക്കെ വിട്ടു ഓടിപ്പോയി, ഓലൊക്കെ ഓടിപ്പോയി. ആ കച്ചവടങ്ങളൊക്കെ ഇട്ട് ഓര് ഓടിപ്പോയി. പിന്നെ അവിടെ ആരെ കച്ചവടം മാത്രമായി? എന്റെ കച്ചവടം മാത്രമായി. പട്ടാളക്കാർക്ക് മുഴുവനും ഭക്ഷണം കൊടുക്കുന്നത് ഞാൻ, സൈന്യത്തിന് മുഴുവൻ ഭക്ഷണം കിട്ടുന്നത് എന്റെ ഹോട്ടലിൽ നിന്ന്. എന്റെ കച്ചവടം പൊട്ടിപ്പൊടിച്ചു യുദ്ധസമയത്ത്. ഏയ് എല്ലാ പട്ടാളക്കാരും എല്ലാം ഇവരും ചായ കുടിക്കാൻ വരുന്നത് എവിടെ? എന്റെ കടയിൽ. അതുകൊണ്ട് എനിക്ക് നല്ല സേഫ്റ്റിയാണ്. ഒരു ബോംബും ഒരു യുദ്ധവും ഒരു വിഷയം ഒന്നുമില്ല. ഭയങ്കര കച്ചവടം. ആ യുദ്ധസമയത്ത് കടം മുഴുവനും വീടി. ആ യുദ്ധസമയത്ത് അദ്ദേഹം നല്ലോണം സമ്പാദിച്ചു.
മാറ്റങ്ങൾ വരും. പക്ഷെ മാറ്റങ്ങൾക്ക് മധ്യേ നമ്മുടെ മാറ്റം അപകടമാകാതിരിക്കാൻ പകൽ പോയി രാത്രി വരുമ്പോ ആ രാത്രി നമുക്ക് റഹ്മത്താകാൻ, രാത്രി പോയി പകൽ വരുമ്പോ ആ പകൽ നമുക്ക് റഹ്മത്താകാൻ, ശൈശവം പോയി ബാല്യം വരുമ്പോ അത് നമുക്ക് റഹ്മത്താകാൻ, അത് കഴിഞ്ഞ് കൗമാരം വരുമ്പോ അത് നമുക്ക് റഹ്മത്താകാൻ, അത് കഴിഞ്ഞ് യുവത്വം വരുമ്പോ അത് നമുക്ക് റഹ്മത്താകാൻ. ചെറിയ പ്രായത്തിലൊക്കെ മോന് എന്തോ ഒരു സ്നേഹമായിരുന്നു ഉമ്മാനോടും ബാപ്പാനോടും. കുട്ടി വലുതായി വന്ന് നോക്കുമ്പോൾ ഈ പോൻ പണ്ടത്തെ മോൻ തന്നെയല്ല. ഓൻ എന്തൊരു കുട്ടിയായിരുന്നു, ഉമ്മാന്റെ കൂടെ അല്ലാതെ അവൻ ഭക്ഷണം കഴിക്കൂല, വാപ്പ വന്നിട്ടല്ലാതെ അവൻ ഉറങ്ങൂല. അങ്ങനത്തെ കുട്ടി ഇപ്പൊ വലുതായപ്പോ അവന്റെ സ്വഭാവം തന്നെ മാറി. കണ്ടോ, മാറ്റങ്ങൾ വരും. പക്ഷേ മാറ്റം നമുക്ക് എന്താവണം? റഹ്മത്താണ്, അനുകൂലമാണ്. അതിനെന്താണ് ചെയ്യേണ്ടത്? അതിന് അവിടെയൊക്കെ വെച്ചു കൊടുക്കേണ്ട ഡിഫൻസ് ഉണ്ട്. അതാണ് അള്ളാഹുവിന്റെ ഖുർആൻ, അള്ളാഹുവിന്റെ ദിക്ർ, അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ കാറ്റടിക്കുമ്പോൾ ചൊല്ലുന്നത്, വൈകുന്നേരമാകുമ്പോൾ ചൊല്ലുന്നത്, സുബഹിയാകുമ്പോൾ ചൊല്ലുന്നത്, ഉറങ്ങാൻ കിടക്കുമ്പോൾ ചൊല്ലുന്നത്, ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ചൊല്ലുന്നത്. യാ റബ്ബ് യാ റബ്ബ്. ഇപ്പോ നിങ്ങൾ വിചാരിക്കും ഈ ഉരുൾപൊട്ടിയ ആ പ്രദേശം നിലമ്പൂരും ഒക്കെ അടുത്തടുത്ത് നിൽക്കുന്നതാണ്. റോഡ് വരെ യാത്ര ചെയ്ത് വന്നാൽ ഏകദേശം നാൽപ്പത്തിയഞ്ച് നാൽപ്പത്തെട്ട് കിലോമീറ്റർ അകലെ വരും. കാട്ടിലെ ചെങ്കുത്തായ പർവ്വതത്തിൽ നേരെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ പതിനെട്ട് ഇരുപത് കിലോമീറ്റർ. അപ്പൊ ഉരുൾപൊട്ടിയ പ്രദേശത്ത് നിന്ന് മനുഷ്യന്റെ ശരീരം മലകളിലൂടെ തട്ടി മുട്ടി തട്ടി മുട്ടി ആ ഒഴുക്കിൽ ചാലിയാർന്ന ഭാഗത്തേക്ക് വന്ന് കൂടുമ്പോഴേക്കും മനുഷ്യ സഞ്ചാര യോഗ്യമല്ലാത്ത ഘോര വനത്തിലൂടെ പതിനെട്ട് കിലോമീറ്റർ വരണം. ആനകൾ സഞ്ചരിക്കുന്ന റോഡാണ്, റൂട്ടാണ്. വന്യമൃഗങ്ങൾ മാത്രം നടക്കുന്നതാ. നമ്മുടെ സാധാരണ ഒരാൾക്ക് പോകാൻ പറ്റില്ല. ഇപ്പൊ തന്നെ കേന്ദ്രത്തിന്റെ ദ്രുതകർമ്മ സേനക്ക് മാത്രമാണ് അതിന്റെ കുറച്ചെങ്കിലും പോകാൻ പറ്റുന്നത്. അവിടെ നിന്ന് ഒഴുകിയെത്തിയിരിക്കുന്ന നൂറ്റി അറുപത് മയ്യത്തുകൾ നിലമ്പൂരിൽ കിട്ടിയപ്പോൾ അതിലൊരു എഴുപതോളം മയ്യത്തുകൾക്ക് ബോഡിയുള്ളൂ. ബോഡി ഉള്ളതിന് തന്നെ തലയുള്ളതിന് കാലില്ല, കാലുള്ളതിന് കൈയില്ല. ഈ രൂപത്തിലാണ് ബോഡി. ഇപ്പൊ രണ്ട് ദിവസമായി വെള്ളം കുറച്ച് വാർന്നൊഴുകിയപ്പോ ഇപ്പൊ കിട്ടുന്നതൊക്കെ ഏതാ അവശിഷ്ടങ്ങളാണ്. വെള്ളം ഇങ്ങനെ കുറച്ചാണ് ഒഴുകി ഇറങ്ങിപ്പോയപ്പോ പിന്നെ ഇവിടെ ബാക്കിയൊന്നുമില്ല. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ പുഴക്കരയിൽ ഇങ്ങനെ ഞങ്ങൾ തെരഞ്ഞു നടക്കുമ്പോൾ കാല് കിട്ടും, കൈകൾ കിട്ടും. മുട്ടിന്റെ മുകളിൽ ഇവിടെ നിന്ന് അങ്ങോട്ടൊരു കൈ കിട്ടി.
ആ കൈ കിട്ടിയപ്പോൾ തിരിച്ചറിയാൻ വേണ്ടി വന്ന കുടുംബങ്ങൾ വരി നിൽക്കുകയാണ്. അവരെ കൂട്ടത്തിൽപ്പെട്ട ഒരാള് ആ കൈമൽ മോതിരം കണ്ടു. അപ്പൊ പറഞ്ഞു, അതവരെ പെങ്ങളാണ്, കയ്യാണ്. ആ മോതിരത്തിന്റെ മുകളിൽ നമ്മളുടെ നിക്കാഹിനും മറ്റൊക്കെ മോതിരത്തിന്മേൽ പേരെഴുതി, ആ മോതിരത്തിന്മേൽ പേരെഴുതിയിട്ടുണ്ട്. അത് കണ്ടുകൊണ്ടാണ് ആ കൈ ഞങ്ങളെ മകളതാണ് എന്ന് അവർ തിരിച്ചറിഞ്ഞത്. ഇതൊക്കെ നമ്മുടെ അടുത്ത് സംഭവിക്കാണ്. എന്നിട്ട് ഇന്ന് സുബൈക്ക് നേരത്തെ ഉണർന്നവരാരാണുള്ളത്? ഓർത്തു നോക്കിയ നിങ്ങൾ. എന്നിട്ട് നമുക്കാണോ കാവൽ കിട്ടേണ്ടത് എന്നും കൂടി ഓർത്തു നോക്കി. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന എല്ലാറ്റിനും നമുക്കടക്കം എല്ലാവർക്കും മാറ്റം വരും. പക്ഷെ ആ മാറ്റം നന്മയിലേക്ക് വരണം, നന്മയിലേക്ക് വരണം.